പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ച് പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരാളുണ്ട് ഇങ്ങ് thiruvananthapuram ത്ത്. വേട്ടമുക്ക് സ്വദേശി krishnan ashari. മണ്ണിൽ പൊന്ന് വിളയിക്കുന്ന krishnan ashari വീട്ടിലെത്തുന്നവർക്ക് വിത്തും തൈകളും സൗജന്യമായി നൽകുന്നുണ്ട്.
കുമ്പളം, പടവലം, വെണ്ട, വഴുതന, പിന്നെ സുന്ദരിച്ചീരയും മയിൽപ്പീലിച്ചീരയും വയൽച്ചീരയും ഉൾപ്പെടെ മൂന്ന് വിധം. മുളകാണെങ്കിൽ പിരിയൻ, കശ്മീരി, കാന്താരി, പാൽമുളക് ഇങ്ങനെ പലതരം. പയറുകൾ പല വലിപ്പത്തിലും നിറത്തിലും. പറഞ്ഞു വരുന്നത് കൃഷ്ണനാശാരിയുടെ 16 സെന്റിലെ കൃഷിയെക്കുറിച്ചാണ്. പരമ്പരാഗത രീതിയിൽ കൃഷിയെ സമീപിക്കുന്ന കൃഷ്ണനാശാരി പിന്തുടരുന്നത് തന്റേതായ ശൈലിയാണ്.
ചെടിയിൽ എപ്പോഴും നനവ് വേണം, നനവുണ്ടായിരിക്കണം. കരിയിലയിട്ട് പുറയിടണം. ഒരു ചെടി നട്ടാൽ വീണ്ടും അത് നടരുത്.
ഓ ഓ
പല ഇനം മാറി മാറി നടണം, ഒരേ ഇനം നടാൻ പാടില്ല. ഒരേ ചെടി അടുത്തടുത്ത് നടണം. വെള്ളം കൃത്യമായ അളവിലെ ഒഴിക്കാവൂ, കൂടുതൽ ഒഴിക്കരുത്. ആദ്യവും രണ്ടാമതും കായ്ക്കുന്ന കായ് വിത്തെടുക്കാൻ, ആദ്യവും രണ്ടാമതും വിത്തെടുക്കരുത്. ആദ്യവും രണ്ടാമതും കായ്ക്കുന്ന കായ ഒന്നും വിത്തെടുക്കരുത്, അത് കായ്ക്കില്ല. തണ്ട് മുറ്റിയതിന് ശേഷമേ വിത്തെടുക്കുക, അതേ കായ്ക്കുള്ളൂ.
വളം ഉണ്ടാക്കുന്നതിനുമുണ്ട് കൃഷ്ണനാശാരി മോഡൽ.
ഇത് മൂടി കെട്ടിയിരിക്കുന്നത് വെച്ചാൽ പുഴുവൊന്നും വരാതെയും കൊതുവൊന്നും വരാതിരിക്കുകയാണ്. ഇത് പല ഇനം പച്ചില, അഞ്ചനത്തിൽ കുറയാത്ത പച്ചില ആദ്യം കൊത്തിയരിയണം, കൊത്തിയരിഞ്ഞിടണം. ഇട്ട് മുഴുവൻ തുണിയിട്ടങ്ങ് മൂടി കെട്ടണം, മൂടി കെട്ടി വെക്കണം. എന്നിട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് മൂടി കെട്ടി വെച്ചിട്ട് 5 ദിവസം കഴിഞ്ഞ് വീണ്ടും എടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ കുത്തി അമുക്കണം. അമുക്കിയിട്ട് ഇതുപോലെ മൂടി കെട്ടി വെക്കണം. മൂടി ഇതുപോലെ കെട്ടി വെച്ചിട്ട് പിന്നെ 10 ദിവസം കഴിഞ്ഞ് എടുത്ത് കെട്ടിയിട്ട് ഇതുപോലെ കുത്തി അമുക്കിയിട്ട് ഈ വെള്ളം ഒരു കപ്പ് വെള്ളത്തിൽ 5 കപ്പ് വെള്ളം ഒഴിക്കണം, പച്ചവെള്ളം ഒഴിക്കണം. എന്നിട്ട് ഇത് ലൂസായിട്ട് വൈകുന്നേരം ചെടിയുടെ മുത് ചെറിയ അഞ്ചില വന്ന ചെടിയിലാണെങ്കിൽ ഒരു 100 മില്ലി ഒഴിക്കണം, വൈകുന്നേരം ഒഴിക്കാവൂ. എന്നിട്ട് അങ്ങനെ എന്നിട്ട് 5 ദിവസത്തിലൊരിക്കൽ ഇങ്ങനെ ഒഴിച്ച് ഒഴിക്കും, ബാക്കി വെള്ളങ്ങളെല്ലാം ഒഴിക്കാം.
തനിക്ക് ആവശ്യമുള്ള ചെടിച്ചട്ടികളും അദ്ദേഹം സ്വന്തമായി ഉണ്ടാക്കുന്നുണ്ട്. സ്വന്തമായ രീതിയിൽ ചട്ടിയുണ്ടാക്കി ചിത്രങ്ങളും വരച്ച് അവയെ ആകർഷകമാക്കും. പാൽക്കവറുകൾക്കുമുണ്ട് ഉപയോഗം. വിത്ത് മുളപ്പിക്കാനായി അവ പ്രത്യേകം തയ്യാറാക്കും. വിത്ത് മുളച്ചാൽ പിന്നെ ആവശ്യക്കാർക്ക് നൽകും, തികച്ചും സൗജന്യമായി.
വിത്തും തയ്യും കൊടുക്കും. അവർ ചിലപ്പോൾ അവരൊറ്റ പൊടിക്കില്ല, തൈ ഉണ്ടാക്കി അവർ ആവശ്യക്കാരും തൈ കൊണ്ടുപോകും. അല്ല, പൈസ ഒന്നും വാങ്ങിക്കില്ല, ഒറ്റ പൈസയും വാങ്ങിക്കില്ല. പൈസ എന്നാൽ കൊടുക്കില്ല. അത് കൊടുത്ത് അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വന്ന് കൊണ്ടുവന്നു. അവരെ കൊണ്ടുവന്ന് നല്ല എങ്ങനെ നടണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിന് പച്ച തന്നെ കൂടുതൽ പച്ചിലുണ്ട്, പച്ചില വളം.
വിത്തുകൾ ആവശ്യപ്പെട്ട് നിരവധി കത്തുകളാണ് കൃഷ്ണനാശാരിക്ക് ലഭിക്കുന്നത്. ആവശ്യപ്പെടുന്ന എല്ലാവർക്കും അദ്ദേഹം വിത്തുകൾ അയച്ചു നൽകാറുമുണ്ട്. ഇനിയും കൃഷി ചെയ്തു തുടങ്ങാത്തവരോട് അദ്ദേഹത്തിന് ചിലത് പറയാനുണ്ട്.
അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം വളരെ സൂക്ഷിച്ച് തന്നെ കഴിക്കണം. അതുപോലെ കൊച്ചിലേ തന്നെ കുട്ടിയെ കൊടുക്കണമെങ്കിൽ വെള്ളം വാങ്ങിച്ച് കൊടുക്കാൻ പറ്റില്ല. അത് നമുക്ക് എന്ത് കുടിക്കാൻ പറ്റും? നമ്മളെ വീട്ടിലുണ്ടാക്കുന്നത് നമ്മളെ മണ്ണിലാണ് എത്തുന്നത്. ഇപ്പോൾ വിദേശത്ത് നിന്നും ഇത് കായകളൊക്കെ ഇവിടെ കൊണ്ട് നട്ട് വളർത്തും. ഇവിടുത്തെ മണ്ണിൽ വെച്ചാൽ ശരിയാവും. അവിടുത്തെ കാ നമ്മൾ വാങ്ങിച്ചാൽ കുഴപ്പമില്ല, നമുക്ക് പറ്റും, നമ്മളെ ശരീരം പറ്റില്ല. നമ്മളെ മണ്ണ് നമ്മൾ കേരളത്തിലെ മണ്ണിൽ തന്നെ ഉണ്ടാക്കി ഏത് നല്ല കഴിച്ചാൽ ഒരസുഖം. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കണം, ഇത് നല്ലതാണോ, ഇവിടെ വേദന വരുമോ, അതൊന്ന് നോക്കി കഴിച്ചില്ലെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് കൃഷി ചെയ്യാം. കൊച്ചിലെ എല്ലാവരും കൃഷി ചെയ്യാം.
നല്ല വിത്തുകൾ കിട്ടുന്നില്ല എന്ന് പരാതിപ്പെടുന്നവർ ഇനി വിഷമിക്കേണ്ട. നല്ല ഗുണമേന്മയുള്ള വിത്തുകൾ നിങ്ങൾക്ക് തരാൻ krishnan ashari തയ്യാറാണ്. ഫോണെടുത്ത് അദ്ദേഹത്തിന്റെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി. Amrita News, thiruvananthapuram.